Dear friends, പണ്ട് സ്കൂളുകളിൽ കുട്ടികൾക്ക് കൊടുത്തിരുന്ന ഒരു ഉപ്പുമാവുണ്ട്. നല്ല മഞ്ഞ കളറിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവ്, അതായത് ചോളപ്പൊടി കൊണ്ടുള്ള ഉപ്പുമാവ്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു കപ്പ് ചോളപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് വറ്റൽമുളക് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊട്ടുകടല, പിന്നെ കറിവേപ്പില. ഈ പൊട്ടുകടല വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ ചേർക്കുന്നതേ ഉള്ളൂ. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉപ്പുമാവിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ വറ്റൽമുളക് മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആ പൊട്ടുകടല അതിലേക്ക് ചേർക്കാം. ഇഞ്ചി അരിഞ്ഞത് അതുകൂടി ചേർത്ത് കൊടുക്കണം. പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി അതിലേക്കിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മുടെ ആ സവോള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കറിവേപ്പില കൂടി ചേർക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ ആകണ്ട, അതിന് തൊട്ട് മുമ്പ് നമുക്കെടുക്കാം. ഒന്ന് നന്നായിട്ട് സവോളയൊക്കെ ഒന്ന് വഴറ്റി കിട്ടണം. ഇനി ഇതിലേക്ക് നമ്മുടെ ആ പൊടി കൂടി ചേർക്കാം, കോൺഫ്ലോർ കൂടെ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇതിൻ്റെ അകത്തിട്ടൊന്ന് വറുത്തെടുക്കണം നമ്മുടെ ചോളപ്പൊടി. ഇനി ഇതിന് ചേർക്കാൻ വേണ്ടി കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട് ചോളപ്പൊടിയെല്ലാം. അപ്പം അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ തിളച്ച വെള്ളം അതിൻ്റെ നികക്കെ ഒന്ന് നിൽക്കണം, അത്രയും മതി. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വേണം, തീ വളരെ കുറച്ച് വെക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് അത് മൂടി വെച്ച് വീണ്ടും ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റോട് വെക്കണം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്പൂണ് കൊണ്ട് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് ആ കട്ടയെല്ലാം ഒന്ന് പൊട്ടിക്കണം. നമുക്ക് ഒന്ന് ഇളക്കിയാൽ മതി. കുറച്ച് നേരം ഇളക്കുമ്പോഴത്തേന് ആ കട്ടയെല്ലാം നല്ല ഇതായിട്ട് പൊടിഞ്ഞു വരും. എന്നിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഉപ്പുമാവ് നമുക്ക് കിട്ടുകയും ചെയ്യും.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. ഇനി ഇത് വെള്ളം നമുക്ക് ഒരുമിച്ചൊഴിക്കുമ്പം കൂടിപ്പോകുന്നുള്ളവർക്ക് ഇങ്ങനെ കുറേശ്ശെ വേണേലും ഒഴിച്ചെടുക്കാം. ഞാനിത് രണ്ട് രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ടെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതും തിളച്ച വെള്ളമാണ് കേട്ടോ, വീണ്ടും കുറേശ്ശെ ഒഴിച്ചിങ്ങനെ മിക്സ് ചെയ്തും എടുക്കാം. ഇനി ഇത് പൊടി വേണേൽ ആവിക്ക് വേവിച്ചിട്ടും ചെയ്യാം. പല രീതിയിൽ നമുക്ക് ഈ ഉപ്പുമാവ് ഉണ്ടാക്കാം.